ഹായ് കൂട്ടുകാരെ, Fabuzzzz ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? Fabuzzzz സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫുഡ് എന്താണെന്ന് അറിയുമോ? GFC ചിക്കനാണ് കേട്ടോ. ഗോകുലത്തിൻ്റെ ചാലക്കുടിക്കാരുടെ കടയാണ് കേട്ടോ അത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി ചാലക്കുടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട്. എൻ്റെ ഷോപ്പിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ അവരും വരാറുണ്ട് കേട്ടോ. അപ്പം നമ്മളും ഇടയ്ക്കിടയ്ക്ക് അവരുടെ കടയിൽ പോയി പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്കെന്താണ് ഇത് നോക്കാം, നോക്കിക്കോളൂ. അപ്പം ഇതാണ് GFC chicken.
GFC KFC അല്ലേ?
കണ്ടോ, സൂപ്പറല്ലേ? സൂപ്പറാണ്. പഞ്ചപ്പന് ഇത് അമ്മൂന്, ഇതിൻ്റെ പേരെന്താ? അപ്പം ഇതാണ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം അത് നമുക്ക് എനിക്കിഷ്ടമുള്ള കാര്യം കേട്ടോ, നല്ല ടേസ്റ്റാണ്. മയോണൈസിൽ മുക്കി കഴിക്കാനായിട്ടാണ് കൂടുതലിഷ്ടം. സൂപ്പറാ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ? എന്നാ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ നമ്മളിങ്ങനെ എടുത്തു കണ്ടോ, വല്ലപ്പോഴൊക്കെ മേടിക്കുള്ളൂ കേട്ടോ. നല്ല ക്രിസ്പി കണ്ടോ, സൗണ്ട് നോക്കി കേൾക്കുന്നുണ്ടോ സൗണ്ട്? ഹായ്, ഇങ്ങനെ പൊരിയണ് കണ്ടോ. അപ്പം നമ്മളത് ഇതിനകത്ത് ഇങ്ങനെ മുക്കി. ഒരു രക്ഷയില്ല, ഗോകുലക്കാരുടെ ചിക്കൻ സൂപ്പറാട്ടോ, നല്ലതാണ്. ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങാറുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ട ഒരു കടയും കൂടിയിട്ടോ. മാഗി സോസ് ഇങ്ങനെ വീഴട്ടെ ഇങ്ങോട്ട്. ആഹാ, എനിക്കിതങ്ങനെ അധികം ഇഷ്ടമല്ല, എന്നിരുന്നാലും ഞാനൊന്ന് നിങ്ങളെ ഞാൻ കഴിക്കുന്നതൊന്ന് കാണിച്ചു തരാം. എനിക്ക് അതിൻ്റെ മധുരം അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമല്ല, എന്നാലും കഴിക്കും ചേട്ടാ, കഴിക്കുകയൊക്കെ ചെയ്യേ, കുഴപ്പമില്ല അങ്ങനെ തിന്നാനും. പക്ഷെ എനിക്ക് അതിനേലും കൂടുതൽ ഇഷ്ടം എന്താണെന്നറിയുമോ? മയണൈസിൽ മുക്കി കഴിക്കണതാണ്.
നമുക്കിന്ന് തണ്ണിമത്തങ്ങ ജ്യൂസും കൂടിയും കുടിക്കാം. സൂപ്പറാട്ടോ. തണ്ണിമത്തങ്ങ, പാല്, ചെറുനാരങ്ങ നീര്, പിന്നെന്താണ്, പിന്നെ പഞ്ചസാര, മിൽക്ക് മെയ്ഡ്, കാഷ്നട്ട്, ഇതൊക്കെ കൂട്ടി അരച്ചേക്കണതാണ് കേട്ടോ തണ്ണിമത്തങ്ങ ജ്യൂസ്. സൂപ്പറാണ്. അപ്പോൾ അത് കുടിച്ചു. അപ്പോൾ ചാലക്കുടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഗോകുലത്തിൽ നിന്ന് എന്താണ് GFC chicken വാങ്ങി കഴിക്കണം കേട്ടോ. സൂപ്പറാണേ. മയോണൈസും എന്താ കുട്ടികൾക്ക് നല്ലോണം കഴിക്കാം. എപ്പോഴും അല്ല, വല്ലപ്പോഴൊക്കെ നമുക്കൊന്ന് ഒരു എൻജോയ്മെൻറ്റ് വേണ്ടേ? അപ്പം മേടിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ ഓക്കെ, ബൈ. നാളെ അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.